നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പള്ളിയെ തടഞ്ഞു ഈ മാസങ്ങളിൽ. എന്നിട്ടോ ആർക്കൊക്കെ പള്ളിയിലേക്ക് എത്തണമെന്ന് പൂതിയുണ്ട് എന്ന് പരിശോധിക്കും പോലെ നാം ഒന്ന് പരിശോധിച്ച് നോക്കുക. നമുക്കൊന്ന് പള്ളി മടക്കി കിട്ടണം, നമുക്കൊന്ന് ജമാഅത്ത് മടക്കി കിട്ടണം, ജമാഅത്തിലേക്ക് ചെല്ലണം, ജുമഅയിലേക്ക് ചെല്ലണം എന്ന പൂതിയും ആഗ്രഹം ഉടലെടുത്തിട്ടുണ്ടോ? അല്ല, മടിയന്മാരായി മാറിയതാണോ? ശ്രദ്ധിക്കണം. പലരും പള്ളിയിലേക്ക് പോകാനുള്ള ചാൻസ് കിട്ടുമെന്ന് കേട്ടപ്പോൾ പള്ളിയിലേക്ക് പോകണമോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചുകൊണ്ട് സംസാരിക്കുന്നവരെ കേൾക്കാൻ സാധിച്ചു. അതെ, പോകണം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ കൺസെഷനാണ് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി. ആ കൺസെഷൻ നിങ്ങൾ സ്ഥാപിക്കുന്നതിൽ വീഴ്ച വന്നു പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ പോകണ്ട. എപ്പോൾ ഏതുവരെ നിങ്ങൾക്ക് ആ പ്രയാസം നീങ്ങി കിട്ടിയെന്ന് പേടി തീരുന്നത് വരെ പോകേണ്ടതുമില്ല. എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇന്ന് ആഭ്യന്തര വകുപ്പൊക്കെ സൗദി അറേബ്യയിൽ അടുത്ത ഞായറാഴ്ച മുതൽ ഇവിടെ പള്ളി തുറക്കുമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ പ്രഖ്യാപനം ഇങ്ങനെയാണ് വന്നത്: വയസ്സുള്ളവരും 15 വയസ്സിന് താഴെയുള്ള കുട്ടികളും പള്ളിയിലേക്ക് പോകരുത് എന്ന് പറയപ്പെട്ടു. എന്തേ? നാം ഇതുവരെ ചർച്ച ചെയ്ത് വരുന്നതായ ആ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ താമസിക്കുന്ന ഏരിയയിൽ ഈ രോഗം വ്യാപകമായിട്ടുള്ള ഏരിയയാണെന്ന് പേടിയുണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോകേണ്ടതും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത് മദീന ഇമാം പറഞ്ഞതുപോലെ ഈ കൊറോണ യുഗത്തോട് എന്നേക്കുമായി വിടവാങ്ങാൻ, പെട്ടെന്ന് വിടവാങ്ങാൻ അള്ളാഹുവേ അനുഗ്രഹിക്കണേ, അള്ളാഹുവേ തൗഫീഖ് നൽകണേ എന്ന് പ്രാർത്ഥിക്കണം. നാം റമളാനോട് വിടവാങ്ങിയിട്ടുണ്ടെങ്കിലും നമസ്കാരത്തോട് വിടവാങ്ങിയിട്ടില്ല, അപ്രകാരം തന്നെ ഖുർആൻ പാരായണത്തോട് വിടവാങ്ങിയിട്ടില്ല, അപ്രകാരം തന്നെ ധർമ്മങ്ങളോട് വിടവാങ്ങിയിട്ടില്ല, സൽക്കർമ്മങ്ങളോട് വിടവാങ്ങിയിട്ടില്ല. ആ സൽക്കർമ്മങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നോമ്പാണെങ്കിലുണ്ട്, രാത്രി നമസ്കാരമാണെങ്കിലുണ്ട് എന്നൊക്കെ.